My dear friends, നമുക്ക് നല്ലൊരു പീര വെച്ചാലോ? എന്താ കൊണ്ടാണെന്നറിയോ? കുഞ്ഞമ്മത്തിയും കൊണ്ടൊരു പീര വെക്കാം. ആ മത്തി ആദ്യം വെട്ടി നന്നാക്കി കഴുകിയെടുത്തു. ഇത് ഇതിന് വേണ്ട സാധനങ്ങൾ ഓരോന്ന് ഞാൻ പറഞ്ഞുതരാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുടംപുളി, പാകത്തിന് ഉപ്പ്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. നമുക്ക് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. തേങ്ങ, കരിയാപ്പില, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ മത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത്തിരി വെള്ളം ഒഴിക്കണ്ട, പീരയാണ്. നമുക്ക് ഒന്ന് തീ വെച്ച് കൊടുക്കുക. അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ, നല്ല Food Channel Keralam By Sosamma. മത്തി പീര വെക്കുന്നത്.
തിളച്ച് വരുന്നുണ്ട്. കുഞ്ഞമ്മത്തി പീര വെച്ചത്, ചെറിയ മത്തിയാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട്. മീനിന്റെ ഉള്ളിൽ നിന്നും വെള്ളം ഇറങ്ങും. ഞാൻ കുറച്ച് വെള്ളം ചേർത്തുള്ളൂ കണ്ടോ, മീതെ വെള്ളമായി. ആ എന്ത് പറ്റട്ടെ, നല്ല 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 സൂപ്പർ മത്തി പീരയാട്ടെ. പിന്നെ ചേരേണ്ട സാധനങ്ങളെല്ലാം ഒന്നുകൂടെ പറയാം. തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, കൊടംപുളി, ഉലുവാപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ പൊടികളെല്ലാം കൂടെ ചേർത്ത് തേങ്ങയെല്ലാം കൂടെ യോജിപ്പിച്ച് മത്തി വെട്ടി കൈ നന്നാക്കി ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം അടുപ്പിൽ. ഇത് നല്ല മത്തി പീര. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ചാറ് തിളച്ച് തൂവിയതാണ്, പൊങ്ങി. മത്തി പീര വെച്ചത് കണ്ടോ? മത്തി, കുഞ്ഞു മത്തി പീര വെച്ചത് കണ്ടോ? മത്തി കണ്ടോ? ചെറിയ മത്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. മത്തി പീര വെച്ചത്. ലൈക്കും സബ്സ്ക്രൈബും ഫോളോയൊന്നും ചെയ്യാൻ മറക്കണ്ട. ഉണ്ടാക്കി നോക്കുക കേട്ടോ.